നിനക്ക് മനസ്സിലായല്ലോ ഞാൻ നിന്നെ വേറൊരു രീതിയിലാണ് കാണുന്നതെന്ന്. അത് പ്രേമവും മണ്ണാങ്കട്ടയും ഒന്നുമല്ല എന്ന് മനസ്സിലായല്ലോ എന്ന് പറഞ്ഞ് കരയുന്ന ജാനിയെ അവനിലേക്ക് വലിച്ചു. പോ, വിച്ചേട്ടൻ ചീത്തയാ, എനിക്കിഷ്ടമല്ല. എൻ്റെ അമ്മ പറഞ്ഞതാ വിച്ചേട്ടനുമായി അടുക്കരുതെന്ന്. അങ്ങനെ ഓരോന്ന് പറഞ്ഞ് അവനിൽ നിന്നും കുതറി മാറാൻ നോക്കി അവൾ. അപ്പോഴെല്ലാം അവൻ്റെ കൈ അവളുടെ കയ്യിൽ മുറുകി. ജാനിക്ക് വേദനയും സങ്കടവും വന്നു. അമ്പലത്തിലേക്ക് വരാൻ തോന്നിയ നിമിഷത്തെ അവൾ മനസ്സാൽ ശപിച്ചു പോയിരുന്നു. ചി, കിടന്നു പിടക്കാതടി, നീ ഇത്രയ്ക്കും സൗന്ദര്യം വെക്കുമെന്ന് അറിഞ്ഞിരുന്നുവെങ്കിൽ ഞാൻ ആദ്യമേ നിന്നെ ഒഴിവാക്കില്ലായിരുന്നു. ഒരു പെണ്ണ് വയസ്സറിയിച്ചു കഴിഞ്ഞാൽ ഇത്രയും ഭംഗി വെക്കുമോ? വിച്ചൊരു തരം വഷളം നോട്ടവുമായി അവളാകെ മൊത്തമൊന്ന് ഒഴിഞ്ഞു നോക്കി. ജാനിയാണിൽ കരഞ്ഞുകൊണ്ട് ആരെങ്കിലും ഒന്ന് വന്നിരുന്നെങ്കിൽ എന്ന പോലെ ചുറ്റും കണ്ണോടിക്കുന്നത് കൊണ്ട് തന്നെ അവൻ്റെ നോട്ടമോ പറച്ചിലോ ഒന്നും തന്നെ അവൾ കേൾക്കുന്നുണ്ടായിരുന്നില്ല. അവർ നിൽക്കുന്നത് അമ്പലക്കുളക്കരയിലാണെങ്കിലും പെട്ടെന്നൊന്നും ആരും ശ്രദ്ധിക്കാത്തിടത്തേക്ക് ജാനിയെയും കൊണ്ട് അവൻ മാറിയിരുന്നു. അവൻ അവളുടെ വിറയ്ക്കുന്ന ചുണ്ടുകളിലേക്കും പിടക്കുന്ന കണ്ണിലേക്കും പേടിച്ചരണ്ട് ഉയർന്നു താഴുന്ന കുഞ്ഞു മാറിടത്തിലേക്കും നോക്കിക്കൊണ്ട് ഓരോന്ന് പറഞ്ഞ് അവനിലേക്ക് അടുപ്പിച്ചുകൊണ്ട് നിന്നു. അവനിലേക്ക് അടുക്കും തോറും അവൾ അകന്നുകൊണ്ടേയിരുന്നു. അപ്പോഴും എന്നെ വിട്, എനിക്ക് വീട്ടിൽ പോവണം, ഞാൻ അച്ഛയോട് പറയുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. അവളുടെ ശബ്ദവും കരച്ചിലും കൂടിയപ്പോൾ അവർ നിൽക്കുന്നിടത്തേക്ക് ആരോ വരുന്നത് പോലെ തോന്നിയപ്പോൾ അവളെ അവനിലേക്ക് ഒന്നുകൂടെ അടുപ്പിച്ച് പിടിച്ച് അവളുടെ വാ പൊത്തിപ്പിടിച്ചു. അവളെ അവനിലേക്ക് അടുപ്പിച്ച് പിടിച്ചപ്പോൾ അവനിൽ പല മാറ്റങ്ങളും കണ്ടു. അവൻ്റെ ചുണ്ടുകൾ ഒന്നൊഴിഞ്ഞു, കണ്ണുകൾ തിളങ്ങി. അവൻ മറ്റൊന്നും ശ്രദ്ധിക്കാതെ അവളുടെ ചുണ്ടിലേക്കും മാറിലേക്കും തന്നെ നോക്കി നിന്നു. അവനെ ശ്രദ്ധിക്കാതെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്ന ചിന്തയിൽ ജാനി കിടന്ന് കുതറിക്കൊണ്ടേയിരുന്നു. എന്ത് പറഞ്ഞിട്ടും ചെയ്തിട്ടും അവനിൽ അനക്കമൊന്നുമില്ല എന്ന് കണ്ടപ്പോൾ അവൾ അവനെ ഒന്ന് നോക്കി. അപ്പോഴാണ് അവൻ തൻ്റെ ശരീരത്തിലേക്ക് നോക്കുന്നത് അവൾ കണ്ടത്. അതുകൂടെ കണ്ടതും അതുവരെ ഉണ്ടായിരുന്ന അവളുടെ പിടപ്പ് നിന്നു. അവളുടെ കൈകാലുകൾ കുഴയുന്നത് പോലെ തോന്നി അവൾക്ക്. ഒരാശ്രയത്തിനായി ഒരിക്കൽ കൂടെ ചുറ്റിനുമൊന്ന് നോക്കി. അവസാന ശ്രമമെന്നോണം അവൾ കണ്ണടച്ചുകൊണ്ട് അവളുടെ ഇഷ്ടദേവനെ മനസ്സിൽ ധ്യാനിച്ച് മനമുരുകി പ്രാർത്ഥിച്ചു. പെട്ടെന്നുള്ളൊരു ശബ്ദം കേട്ട് ഞെട്ടി ജാനി കണ്ണു തുറന്നപ്പോഴേക്കും അവൾ കുഴഞ്ഞു വീണിരുന്നു. വീഴാം നേരം അവൾ കണ്ടു കണ്ണിൽ തീജ്വാലയുമായി നിൽക്കുന്ന അവളുടെ നീലക്കണ്ണനെ, അവളുടെ പ്രണയദേവനെ.
കുറച്ച് നിമിഷങ്ങൾക്ക് മുന്നേ. കുറച്ച് ദിവസമായി ഇന്ദ്രന് നെഞ്ചിലെന്തോ ഒരു അസ്വസ്ഥത, എന്തോ അനർത്ഥം സംഭവിക്കാൻ പോകുന്നത് പോലെ. കാണുന്ന സ്വപ്നങ്ങൾക്കൊന്നും വ്യക്തതയില്ല. പക്ഷെ ആ സ്വപ്നം അവനെ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ടായിരുന്നു. നീറുന്ന മനസ്സുമായി അന്നും അവൻ നേരത്തെ എഴുന്നേറ്റു. അച്ഛനൊപ്പം കടയിൽ പോയി. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഒഴിവ് ദിവസം അവൻ അച്ഛനെ സഹായിക്കാനായി കടയിൽ പോവാറുണ്ട്. അച്ഛനത് നിർബന്ധമായിരുന്നു. അല്ലെങ്കിൽ കടയിൽ ചെന്നാൽ പറയും, അച്ഛനെ കൊണ്ട് എന്തായാലും പഠിച്ചൊരു നിലയിലെത്താനായില്ല, അച്ഛൻ്റെ മകനിലൂടെയെങ്കിലും അച്ഛൻ്റെ സ്വപ്നം നിറവേറ്റണം, അത് അച്ഛനെ കണ്ണു നിറച്ച് കാണുകയും വേണം. അങ്ങനത്തെ അച്ഛനിപ്പോൾ കുറച്ച് ദിവസമായി കടയിലേക്ക് തന്നെ നിർബന്ധിച്ചുകൊണ്ട് പോകുന്നു. അതിനെപ്പറ്റി കാദ്രിക്ക ചോദിച്ചപ്പോൾ പറഞ്ഞത്, അവനും ഇതൊക്കെ പഠിക്കട്ടെടോ എന്ന് പറഞ്ഞൊഴിഞ്ഞു മാറും. ഇന്നും അതുപോലെ കടയിലേക്ക് വന്നതാണ് ഇന്ദ്രൻ. ഉച്ച തിരിഞ്ഞപ്പോൾ മുതൽ എന്തോ ജാനിയെ കാണാനൊരു തോന്നൽ. അച്ഛനോട് അവൻ ജാനിയുടെ കാര്യം പറഞ്ഞിരുന്നു. തൻ്റെ കൂട്ടുകാർ അറിയുന്നതിന് മുന്നേ തന്നെ അവൻ്റെ ഉള്ളിലുള്ളത് അവൻ്റെ അച്ഛനോട് പറഞ്ഞിരുന്നു. അപ്പോൾ തന്നെ അറിയാലോ ആ അച്ഛൻ്റെയും മകൻ്റെയും അടുപ്പം. ജാനിയുടെ കാര്യം അച്ഛനോട് പറഞ്ഞപ്പോൾ ആദ്യം കളിയാക്കിയെങ്കിലും പോകെ പോകെ താൻ അവളുടെ കാര്യത്തിൽ സീരിയസ് ആണെന്നറിഞ്ഞപ്പോൾ അച്ഛൻ അവൾ കുട്ടിയാണ്, പഠിക്കാണ് എന്നൊക്കെ പറഞ്ഞ് കുറെ ഉപദേശിച്ചു. എന്നിട്ടും കാര്യമൊന്നും കാണാഞ്ഞപ്പോൾ അവസാനമായി അച്ഛൻ പറഞ്ഞത്, നിന്റെ സ്നേഹം സത്യമാണെങ്കിൽ, കാലം അവളെ നിനക്ക് വേണ്ടി കരുതി വെച്ചിട്ടുണ്ടെങ്കിൽ അവളെ നിനക്കു തന്നെ നിന്റെ ജീവന്റെ പാതിയായി കിട്ടുമെന്ന്. ആ വാക്കുകൾ ഓരോന്നും അവനിൽ അന്ന് വലിയൊരു ആശ്വാസം തന്നെയായിരുന്നു. അവളുടെ പഠനത്തെ ബാധിക്കരുതെന്ന് കരുതിയിട്ടും പിന്നെ അമ്മുവിൻ്റെ പ്രായമല്ലേ ഉള്ളൂ അവളും. അവളുടെ കുട്ടിക്കളിയും കുറുമ്പുമൊക്കെ താൻ കാണുന്നത് കൊണ്ട് തന്നെ ജാനിയിലും ഇത് വെറും തമാശയാകും, അല്ലെങ്കിൽ പ്രായത്തിൻ്റെ പക്വതയില്ലായ്മയാകുമെന്നും അവൻ കരുതി. അതുകൊണ്ടാണ് അവൻ അവളുടെ മുന്നിലേക്ക് പോകാത്തത്. അങ്ങനെ അച്ഛനോട് പറഞ്ഞ് സൂര്യയും കൂട്ടി ജാനിയുടെ നാട്ടിലേക്ക് അവളെ കാണാനായി അച്ഛൻ്റെ സൈക്കിളിൽ അവൻ പോയി. ഷെമി ഒഴിവ് ദിവസം അവൻ്റെ കുടുംബത്തിന് വേണ്ടി അവൻ്റെ ഉപ്പയെ സഹായിക്കാൻ പോകും. ഹോട്ടലിൽ പാത്രം കഴുകിയും മാർക്കറ്റിൽ പോയി ചുമടെടുത്തുമൊക്കെ അവൻ അവൻ്റെ കുടുംബത്തെയും ഉപ്പയെയും സഹായിച്ചു പോന്നു. അങ്ങനെ ഇന്ദ്രനും സൂര്യയും മാറി മാറി സൈക്കിൾ ചവിട്ടി ജാനിയെ തേടി അവർ അവളുടെ നാട്ടിലെത്തി. ഇതിനു മുന്നൊരിക്കൽ അവളുടെ സ്കൂൾ ബസ്സിന് പിറകെ വന്ന് അവൻ അവളുടെ വീടെവിടെന്ന് കണ്ടിരുന്നു. പക്ഷേ ഇന്ന് അവർ നേരെ പോയത് അമ്പലത്തിലേക്കായിരുന്നു. എന്തോ അമ്പലത്തിലേക്ക് പോകാൻ ഇന്ദ്രൻ അവൻ്റെ മനസ്സിൽ നിന്നും ആരോ പറയുന്ന പോലെ. അവർ അമ്പലത്തിലെത്തിയപ്പോൾ തന്നെ കണ്ടു അമ്പലത്തിനടുത്തായി തന്നെയുള്ള ആൽത്തറയിലിരിക്കുന്ന ഒരു ചെക്കനോട് വേറൊരു ചെക്കൻ എന്തോ ചോദിക്കുന്നത്. ഇന്ദ്രനും സൂര്യനും സൈക്കിൾ ആൽത്തറയുടെ സൈഡിലായി നിർത്തിയിട്ടിറങ്ങി അവർക്കടുത്തൂടെ പാസ് ചെയ്യുമ്പോൾ ആ ചെക്കന്മാർ തമ്മിലുള്ള സംസാരം കേട്ടു.
ഡാ റോഷ, അവൾ കുറേ നേരമായിട്ട് അമ്പലത്തിലേക്ക് കയറിയിട്ട് ഇത്രയും നേരമായിട്ട് വീട്ടിൽ വന്നിട്ടില്ല. നീ കണ്ടില്ലേ പറയ്, എൻ്റെ പാറു അവൾ എവിടെയെന്ന്. ആ ചെക്കൻ കരച്ചിലിൻ്റെ വക്കീലെത്തിയിരുന്നു. ഡാ മനീഷേ, എനിക്കറിയില്ല, ഞാൻ കുറച്ച് നേരമായിട്ടുള്ളൂ ഇവിടെ എത്തിയിട്ട്. ഞാൻ വന്നപ്പോൾ ഒരു ഫാമിലി മാത്രമേ അങ്ങോട്ട് കയറി പോയിട്ടുള്ളൂ എന്നും പറഞ്ഞ് ആ ചെക്കൻ കൈയൊഴിഞ്ഞു. അവനിലെ കള്ളത്തരം ഇന്ദ്രൻ ശ്രദ്ധിക്കുകയും ചെയ്തു. അവൻ ആ മനീഷ് എന്ന് പറയുന്ന ചെക്കനെ നോക്കി. അത് നമ്മുടെ മനുവായിരുന്നു. സൂര്യ കാര്യമറിയാനായി അവരുടെ അടുത്തേക്ക് പോയി. എന്താ എന്താ പ്രശ്നമെന്ന് ചോദിച്ചു. അവനെ കണ്ടപ്പോൾ മനു വേഗം അവൻ്റെ അടുത്തേക്ക് വന്നു. അപ്പൊ മറ്റേ ചെക്കനെ തന്നെ ഇന്ദ്രൻ വാച്ച് ചെയ്യുവായിരുന്നു. അവനാണെങ്കിൽ അവരെയും അമ്പലത്തിലേക്ക് മാറി മാറി നോക്കുന്നുണ്ട്. അപ്പോഴേക്കും ഇന്ദ്രന്റെ ഇടനെഞ്ച് അകാരണമായി മിടിക്കുന്നുണ്ട്. തൻ്റെ പ്രിയപ്പെട്ടവൾക്കെന്തോ ആപത്ത് സംഭവിക്കുന്നു എന്ന് തൻ്റെ ഉള്ളിൽ നിന്നും ആരോ പറയുന്നത് പോലെ. എന്തിനെന്നറിയാതെ ഇന്ദ്രന്റെ ഞാടി ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. അപ്പോഴാണ് മനു പറയുന്നത് ഇന്ദ്രൻ ശ്രദ്ധിച്ചത്. ചേട്ടാ, എൻ്റെ ജാനി അമ്പലത്തിലേക്കെന്ന് പറഞ്ഞിറങ്ങിയതാണ്. സാധാരണ രാവിലെ എൻ്റെ കൂടെയാണ് വരാറുള്ളത്. പക്ഷേ ഇന്ന് രാവിലെ അവൾക്ക് വരാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ഈ സമയം വന്നത്. ഈ സമയം ഞാൻ കളിക്കാൻ പോവാറുള്ളത് കൊണ്ട് എനിക്ക് അവൾക്കൊപ്പം വരാൻ കഴിഞ്ഞില്ല. അവൾ തനിച്ചാ പോന്നത് എന്നൊക്കെ എന്തൊക്കെയോ പറയുന്നുണ്ട് മനു. മനുവിന് ആ സമയം വിച്ചുവിൻ്റെയും ജാനിയുടെയും നിമ്മിയുടെയും മുഖം മനസ്സിലേക്ക് വന്നു. നിമ്മിക്ക് കുറച്ച് ദിവസമായി ഒരു ഒഴിഞ്ഞു മാറ്റം. അവൾക്കെന്തോ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പൊ വീട്ടിലേക്കും വരാറില്ല എന്നവൻ ഓർത്തു. വിച്ചു ആണെങ്കിൽ ഇന്ന് കളിക്കാനും വന്നില്ല. അവനെന്തോ വയ്യ എന്നും പറഞ്ഞ് കളിക്കാൻ വന്നില്ല. ഗ്രൗണ്ടിൽ പ്രശ്നമുണ്ടായപ്പോൾ കളി പകുതിയിൽ വെച്ച് നിർത്തി തിരിച്ചു വീട്ടിലേക്ക് വന്നത്. മനു അപ്പോഴാണ് അമ്മ പറഞ്ഞത് ജാനി കുറച്ചു നേരമായി അമ്പലത്തിൽ പോയിട്ടെന്ന്, ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല എന്നും. ജാനി പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ വിച്ചുവാണെന്ന് തോന്നുന്നു ഒരാൾ സ്പീഡിൽ സൈക്കിളിൽ പോകുന്നത് കണ്ടു എന്ന്. അത് കേട്ട മനു വേഗം വിച്ചുവിൻ്റെ വീട്ടിൽ പോയി. അവനെ അന്വേഷിച്ചപ്പോൾ അവൻ കിടക്കുകയാണ്, ഉറങ്ങിപ്പോയി എന്ന് തോന്നുന്നു എന്ന് അപ്പച്ചി പറഞ്ഞു. അത് കേട്ട് വിശ്വസിച്ച് തിരികെ അമ്പലത്തിൽ വന്നതാണ് മനു. മനു പറയുന്നതൊക്കെ കേട്ട് സൂര്യ ഇന്ദ്രനെ നോക്കിയപ്പോൾ ഇന്ദ്രൻ അതേ അമ്പലപ്പടവുകൾ ഓടിക്കയറുന്നത്. അത് കണ്ട റോഷൻ എന്ന് പറയുന്നത് മനുവിൻ്റെയും വിച്ചുവിൻ്റെയും ക്ലാസ്മേറ്റ്സ് ആണ് റോഷൻ. ഇന്ദ്രനെ പിന്നാലെ ഓടുന്നു. അത് കണ്ട സൂര്യയും മനുവും മുഖത്തോട് മുഖം നോക്കി അവന് പിന്നാലെ ഓടി. മനുവിൻ്റെ സംസാരത്തിൽ നിന്നു തന്നെ ഇന്ദ്രന് മനസ്സിലായി അത് അവൻ്റെ ജാനിയാണെന്ന്. അവൻ ബാക്കി പറയുന്നത് കേൾക്കാതെ അമ്പലത്തിലേക്ക് ഓടിക്കയറി. അവൻ നേരെ പോയി അമ്പലത്തിലെ പൂജാരിയുമായി കൂട്ടിമുട്ടി. ക്ഷമിക്കണം തിരുമേനി എന്ന് പറഞ്ഞ് പിന്നെയും ഓടാൻ നിന്നപ്പോൾ അയാൾ അവനെ പിടിച്ചു വെച്ചു. കുട്ടിയേതാ, ഇവിടെങ്ങും കണ്ടിട്ടില്ലല്ലോ. ഇന്ദ്രൻ അവൻ ദേഷ്യം കൺട്രോൾ ചെയ്ത് ശ്വാസമൊന്ന് വലിച്ചുവിട്ട് മറുപടി നൽകി. അത് തിരുമേനി, ഞാൻ കുറച്ച് ദൂരേന്നാ. ഇവിടെ ഈ അമ്പലത്തിൽ എന്തോ വല്ലാത്ത ശക്തിയുണ്ടെന്ന് എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞിരുന്നു. അത് കേട്ട് വന്നതാണ്.
വളരെ സൗമ്യതയോടെ ബഹുമാനത്തോടെ അവൻ മറുപടി പറഞ്ഞു. അത് കേട്ട് ആ പൂജാരിക്ക് വല്ലാത്ത സന്തോഷം തോന്നി. അവന്റെ തലയിലൊന്ന് തലോടി അയാൾ തിരിഞ്ഞു നടന്നു. ഇന്ദ്രനും വേഗം നടക്കാനാഞ്ഞപ്പോൾ ആ തിരുമേനി പറഞ്ഞു, മോനെ, നിന്റെ ജീവിതത്തിൽ നടക്കുന്നതെല്ലാം നല്ലതിനാണ്. ഇനി നടക്കാനിരിക്കുന്നതും നല്ലതിനാണ്. എവിടെയും തളരരുത്. തളർന്നാലും കൈപിടിച്ചുയർത്താൻ ചുറ്റിലും ആളുകളുണ്ട്. നിന്റെ കുടുംബത്തിൽ നിന്നെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ധൈര്യം കൈവിടാതെ ഇഷ്ടദേവനെ മനസ്സിൽ ധ്യാനിച്ച് വിശ്വാസത്തെ മുറുക്കെ പിടിച്ച് മുന്നോട്ട് പോവുക. നിന്നെ ദൈവം കൈവിടില്ല എന്ന് പറഞ്ഞ ആ പൂജാരി പോയി. അത് കേട്ട ഇന്ദ്രൻ ഒരു നിമിഷം അയാളെ നോക്കി നിന്നു. എങ്കിലും പിന്നീട് വേഗം തിരിഞ്ഞു നടന്നു. പോകുന്ന പോക്കിലെല്ലാം അവൻ അവളെ തിരഞ്ഞു. അവൾക്കൊരാപത്തും വരുത്തല്ലേ എന്ന് അവൻ മനമുരുകി ദൈവത്തോട് പ്രാർത്ഥിച്ചു. അങ്ങനെ അവൻ നടന്ന് അമ്പലക്കുളത്തിന്റെ അടുത്തെത്തി. അപ്പോൾ ആ കുളത്തിന്റെ അടുത്തു നിന്നും ഒരാൾ കയറി വരുന്നത് കണ്ടു. അടുത്ത് തന്നെ ഒരു സ്ത്രീയുമുണ്ട്. അവരുടെ കയ്യിൽ ഒരു 6 മാസം പ്രായം തോന്നിക്കുന്നൊരു കുഞ്ഞുമുണ്ട്. എന്തായി മധുവേട്ടാ, അവിടെ ആരെങ്കിലും ഉണ്ടോ? വരുന്ന ആളെ നോക്കി ആ സ്ത്രീ ചോദിച്ചു. ഇന്ദ്രനും കാതോർത്തു അയാളെന്താ പറയുന്നതെന്ന് കേൾക്കാൻ. അവിടെയൊന്നും ആരെയും കാണുന്നില്ല രേവു, നിനക്ക് തോന്നിയതാവും. അല്ല മധുവേട്ട, ഞാൻ കേട്ടതൊരു പെൺകുട്ടിയുടെ കരച്ചിൽ. മോള് കരഞ്ഞപ്പോൾ അവിടെ കരച്ചിൽ മാറ്റാൻ വന്നതായിരുന്നു ഇങ്ങോട്ട്. അപ്പോഴാണ് ആ കുളത്തിൽ നിന്നൊരു പെൺകുട്ടിയുടെ തേങ്ങൽ കേട്ടത്. പിന്നെ എന്തൊക്കെയോ അടക്കി പിടിച്ച സംസാരവും. അവർ സംസാരിക്കുമ്പോഴാണ് ആ റോഷൻ ഓടി വരുന്നത് ഇന്ദ്രൻ കാണുന്നത്. അപ്പോൾ തന്നെ ഇന്ദ്രൻ വേഗം നടന്ന് കുളപ്പടവിലേക്ക് ഇറങ്ങി. ആ റോഷന്റെ പിറകെ തന്നെ സൂര്യയും മനുവും ഉണ്ടായിരുന്നു. മുന്നിലുള്ള രേവതിയെയും മധുലാലിനെയും കണ്ട് മനു അവർക്കടുത്തേക്ക് പോയി. സൂര്യ റോഷന്റെ പിന്നാലെ ആ കുളത്തിന്റെ അടുത്തേക്കും. മധുപ്പ, എന്റെ ജാനിയെ കണ്ടോ? ഇപ്രാവശ്യം അവൻ കരഞ്ഞു പോയിരുന്നു. കരഞ്ഞോണ്ട് ചോദിക്കുന്ന മനുവിനെ കണ്ട് ഞെട്ടിയ മധുവും രേവുവും അവനോട് കാര്യം അന്വേഷിച്ചു. കാര്യങ്ങളെല്ലാം വിശദീകരിക്കുമ്പോഴാണ് കുളക്കരയിൽ നിന്നൊരു ശബ്ദം കേട്ടത്. ആ ശബ്ദം കേട്ടിടത്തേക്ക് അവർ പോയി നോക്കി. അവിടെയുള്ള കാഴ്ച കണ്ട് അവിടെയുള്ളവരെല്ലാവരും ഞെട്ടിത്തരിച്ചു നിന്നു. ഇന്ദ്രൻ കുളപ്പടവിൽ ഇറങ്ങി ചുറ്റിനുമൊന്ന് നോക്കി. അവിടെയെങ്ങും ആരെയും കണ്ടില്ല. പിന്നെയും ശ്രദ്ധിച്ചപ്പോൾ ഒരു പെൺകുട്ടിയുടെ തേങ്ങൽ കേട്ടു. അവൻ ശബ്ദമുണ്ടാക്കാതെ പതിയെ സ്റ്റെപ്പിറങ്ങി കുറച്ചുകൂടെ മുന്നിലേക്ക് നോക്കി. അതിന്റെ ബാക്കിൽ തന്നെ സൂര്യയും റോഷനും ഉണ്ടായിരുന്നു. റോഷൻ ശബ്ദമുണ്ടാക്കാൻ നോക്കിയപ്പോഴേക്കും സൂര്യ അവന്റെ വാ പൊത്തി പിടിച്ചു. ഇന്ദ്രൻ നോക്കിയപ്പോൾ കണ്ടു കുഴഞ്ഞു വീഴാനായി പോകുന്ന ജാനിയെ, ഒരുതരം വൃത്തികെട്ട നോട്ടത്തോടെ നോക്കുന്ന വിച്ചുവിനെ. ഇന്ദ്രൻ ദേഷ്യത്താൽ വിറച്ചു. കണ്ണുകൾ ചുരുങ്ങി. ഇന്ദ്രൻ മറ്റൊന്നും ആലോചിക്കാതെ ഓടിച്ചെന്ന് വിച്ചുവിന്റെ നടുമ്പുറം നോക്കിയൊന്ന് കൊടുത്തു. ആ ശബ്ദം കേട്ടുവന്ന മനുവും മധുവും രേവുവും സൂര്യയും എന്തിന് ആ റോഷൻ വരെ ഞെട്ടിപ്പോയി.